ചക്കരകളെ, ഞാൻ താമസിച്ച റൂം, ഞാൻ കിടന്ന റൂം കണ്ടോ നിങ്ങൾ? ഇത് നമ്മൾ കൈമാറുന്നതിന് മുമ്പേ പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി അടിപൊളിയാക്കി. നല്ലൊരു കുട്ടി ക്ലീൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി, ഇപ്പം നമ്മളെടുത്ത വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു പെണ്ണ് വന്നു. ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. തറയെ തുടക്കുന്ന തുണി വെച്ച് തന്നെ എല്ലായിടവും അവൾ തൂക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മതിയായിരുന്നു. അതാ ഞങ്ങൾ കയറി അതൊക്കെ ചെയ്യേണ്ടി വന്ന് ഈ പനിയും പിടിച്ചത്. ഇപ്പം ഞാൻ ഇവിടുത്തെ ഒരു ഏജൻസിയിലൊരു കൊച്ചിനെ വിളിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇടുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കയറി കിടക്കാൻ തോന്നും, ഇല്ലേ? ഒരാളുടെ ക്വാളിറ്റി ഒരു ബെഡ്റൂമിൽ ഇങ്ങനെയല്ല ബെഡൊക്കെ വിരിച്ച് നമുക്ക് ഇടുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം തോന്നും. അവിടെ ഇവിടെ ചുളുക്കി ഏന്തി വലിഞ്ഞൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇഷ്ടം വരത്തില്ല. എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. വ്യൂ കണ്ട ബെഡ്റൂമിൽ നിന്നുള്ള എന്ത് രസമാന്ന് നോക്കിയേ. ഇത്ര നല്ലൊരു വീട് എനിക്കിവിടെ വന്നുടനെ താമസിക്കാനായി തന്ന ഗുരുവായൂരപ്പന് നന്ദി, അല്ലേ? അപ്പൊ നമുക്ക് എത്ര നല്ല വീടാന്ന് പറഞ്ഞാലും വീടിന് അടുക്കും ചിട്ടയും വൃത്തിയും ഒന്നാമത്തെ കാര്യം. ഏത് സാധനം ഇരിക്കേണ്ടതുപോലെ ഇരുന്നെങ്കിൽ മാത്രമേ ഭംഗിയുണ്ടാവുള്ളൂ. ഇപ്പൊ ഈ ബെഡിൽ ബെഡ്ഷീറ്റൊക്കെ വലിഞ്ഞ് തല, ഈ പില്ലോ ഒരു സ്ഥലത്ത്, തല ഇത് എല്ലാം ഒരു സ്ഥലത്ത്, ബെഡ്ഷീറ്റ് ഒരു സ്ഥലത്ത് ചുളുങ്ങി കിളുങ്ങിയൊക്കെ ഇരുന്ന വല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഈ ഒരു പോസിറ്റീവ് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവ് തോന്നുന്നില്ലേ, അതുപോലെ എല്ലാം അതായിരിക്കും. നമ്മളും അങ്ങനെ ആയിരിക്കണം, അല്ലേ? സംസാരം അങ്ങനെ ആയിരിക്കണം, നമ്മുടെ പെരുമാറ്റം അങ്ങനെ ആയിരിക്കണം, നമ്മളുടെ ചിരി അതുപോലെ ആയിരിക്കണം. പനിയായ ഞാൻ എൻ്റെ ചക്കരകളെ എനിക്ക് വയ്യ കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? ഞാൻ പനി സമയത്തും അങ്ങനെ അടിയായിരുന്നു മോളെ.
അതാ ഇപ്പൊ പനിയായിട്ടിരിക്കുക.
ഗും ആയിട്ട് ഇരിക്കാൻ നോക്കൂ, നമ്മുടെ മനോഭാവത്തെ ഗുമ്മാക്കി നിർത്തുക. ഓക്കെ, വരൂ, അടുത്ത് കാണിച്ചു തരാം. ബാത്റൂം കണ്ട കിടന്നുറങ്ങാം നമുക്ക്. ഇതിനകത്ത് നിന്ന് കുളിക്കാം, പിന്നെ ഇതിനകത്ത് നിന്ന് കുളിക്കാം. അപ്പം എല്ലാം നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നത്. വൃത്തിയായിട്ട് സൂക്ഷിക്കുമ്പോൾ നമുക്ക് നല്ല എവിടെ നോക്കിയാലും ബാത്റൂമാ. നമ്മളെ കുറെ ആൾക്കാർക്കാണ് ചിന്ത, ഓ അങ്ങനെയല്ല, ബാത്റൂമും നല്ല ഭംഗിയായിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് നിർമ്മിക്കുന്നത്. നല്ല വീട്, വാഹനം, നമ്മുടെ ഒരുങ്ങുന്ന കാര്യം, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്ര, ഇതെല്ലാം സ്വപ്നങ്ങൾ ഇരിക്കുന്നത് എവിടുന്നാണ്? ഇത് ഇവിടെ നിന്നാണ് നമ്മളതിനെല്ലാം ചിന്തയ്ക്ക് ആകെ കൂട്ടുന്നത്, അല്ലേ? കിച്ചൺ കണ്ടല്ല.
കണ്ടാ? നിങ്ങൾക്ക് കിച്ചൺ കാണിച്ചു തന്നില്ലായിരുന്നല്ലേ വിശദമായിട്ട്? ഞാൻ കിച്ചൺ കണ്ടോ? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇവിടെയാണ് നമുക്ക് ഇത്ര ദിവസം നമ്മുടെ സാമ്രാജ്യം വരുന്നത്. ഓക്കെ, ഫ്രിഡ്ജെല്ലാം ഞാൻ ക്ലീൻ ചെയ്തു. ഇതിനകത്തൊരു ബാത്റൂമുണ്ട്. ഓക്കേ.